ഇന്ന് നമ്മുടെ വിപണിയുടെ പ്രവർത്തനങ്ങൾക്ക് ഫണ്ട് ലഭിക്കുന്നതിന് വേണ്ടി രാജൻ സാറ് ഒരു ചക്ക ലേലം ചെയ്യാനായിട്ട് ഇവിടെ ഏൽപ്പിച്ചിട്ടുണ്ട്. അതിന്ന് ഇന്ന് ജോസ് സാർ ഇപ്പോൾ ലേലം ആരംഭിക്കുകയാണ്. കഴിഞ്ഞ ആഴ്ചത്തെ ലേലത്തിന് ശേഷം ആരോ ഒരാൾ എൻ്റെ കയ്യിൽ 10 രൂപ തന്നിട്ടുണ്ടായിരുന്നു. ആരാ തന്നതെന്നുള്ളത് ഞാൻ മറന്നുപോയി. ജോസ് സാറേ, ആ 10 രൂപ തന്നിട്ട് ലേലം ആരംഭിക്കുന്നു.
10 രൂപ.
10 രൂപ ഒരു ചക്ക, 10 രൂപ.
ഒരു ചക്ക 20 രൂപ.
മോഹൻ ചേട്ടൻ 10 രൂപ കൊടുത്തിരിക്കുന്നു. അമേരിക്കൻ ഓപ്ഷനാണ്, 20 രൂപ. ചക്കയുടെ ലേലം ആരംഭിച്ചിരിക്കുന്നു.
ചക്ക 20 രൂപ.
ഉപ്പേരി കാണിച്ചു.
20 കിലോ ഉണ്ട്, 20 കിലോ.
അതന്നെ, രാജൻ സാറിൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ചക്കയാണ്. രാജൻ സാർ 10 രൂപ ഇട്ടിരിക്കുന്നു.
30 30.
30. ഓൾറെഡി രാജൻ സാറ് അടുത്ത പ്രാവശ്യത്തേക്കൊരു 500 രൂപ എൻ്റെ തന്നിട്ടുണ്ട്.
30 30.
30.
30 30. 20 കിലോ ഉണ്ട് ചക്ക. 40 40 40.
സാറിൻ്റെ പേരെന്തായിരുന്നു? പേര് മറന്നുപോയി. കുര്യൻ വർഗീസ് സാറ് 10 രൂപ കൊടുത്തിരിക്കുകയാണ്. ഇപ്പം എത്രയായി?
40.
40 രൂപ ആയിട്ടുണ്ട്. 40 രൂപ ആയിട്ടുണ്ട്.
40. 20 കിലോ ചക്ക. ഒരു ചക്ക 20 കിലോ ഉണ്ട്. 20 കിലോ ചക്ക.
10 കിലോയുള്ള ഒരു ചക്ക 20 രൂപ, 40 രൂപ. ആ 40 രൂപ.
അല്ല, കുഴ കുഴ കുഴ.
വേവിക്കാനേ കൊള്ളത്തുള്ളൂ അല്ല, വറക്കാം.
വറക്കാനും ബെസ്റ്റ്, വേവിക്കാനും ബെസ്റ്റ്.
40.
40 രൂപ.
100 രൂപ.
അയ്യോ, ഇടയ്ക്ക് ഒന്ന് കട്ടായിപ്പോയി. 100 രൂപയിൽ എത്താനായിട്ടായിരുന്നു. ഗോപി സാറ് തന്നായിരുന്നു, ഷാജി തന്നായിരുന്നു, ചെറുവല്ലെ പ്രസാദ് തന്നായിരുന്നു, ഇല്ലേ?
100 100.
ആ എല്ലാം തന്നോ.
ആ, ഇവർ രണ്ടുപേരും തന്നു. 100 രൂപയിലെത്തി നിൽക്കും അല്ലേ?
ആ 100.
ആ, ഓക്കെ ഓക്കെ.
ഒരു ചക്ക 100 രൂപ.
100 രൂപ. ആളെല്ലാം പോയി.
ഇതാ ഞാൻ 20 രൂപ ഇട്ടിരിക്കുന്നു.
20 കിലോ ഉണ്ട്, 20 കിലോ.
അപ്പം 120.
120. ഒരു ചക്ക 120 രൂപ. ഒരു ചക്ക 120.
ഇതാ ചേച്ചിയമ്മ 130.
130.
ചെറുവേലിൽ പ്രസാദ്.
130. ചേച്ചിയമ്മ.
20 ഉള്ളു, 40 കൊടുക്കും.
അത് വേണ്ട, ഏതായാലും ഇപ്പം ഞാൻ തന്നെ.
ചേച്ചിയമ്മ കേട്ടോ.
എണ്ണി നോക്കത്ര.
ആ, കുഴ കുഴ. ഇപ്പം എത്ര ഇട്ടേ?
15 150 അല്ലയോ?
ആ, അപ്പം 150 രൂപ.
150.
150.
വാശിയിലാണ് പ്രസാദ്.
150 150.
160.
നിങ്ങളാ?
ചേച്ചിയമ്മ.
ആ, എന്നാ 10 കൊടുത്തു.
160. ചെറുവള്ളി കൊണ്ടുപോകണം.
160. കൂടുതൽ വാശിയൊന്നും വേണ്ട. പിന്നെ അത്
160.
160.
അടിപൊളി സാധനം, അടിപൊളി സാധനം.
വറക്കാൻ കൊള്ളാമെന്നാണ് പറഞ്ഞത്.
അടിപൊളിയാണെ വറക്കാം.
വറക്കാൻ വേവിക്കാനൊക്കെ പറ്റുന്ന സാധനം.
160. 100 രൂപ എറിഞ്ഞാലും നഷ്ടമില്ല.
150 ലാഭം നഷ്ടം.
160 പല പ്രാവശ്യമായിട്ട് 160.
150. 150 രൂപ പോലെ ലാഭമാണ്.
ഇന്ന് വിപണിയിൽ കറുത്ത മൂവാണ്ടൻ മാങ്ങ വന്നിട്ടുണ്ട്, വെളുത്ത മൂവാണ്ടൻ വന്നിട്ടുണ്ട്, സേലം മാങ്ങ വന്നിട്ടുണ്ട്.
ചക്ക 160.
എല്ലാം 50 രൂപയാണ് കിലോയുടെ വില. ചക്ക മുറിച്ച് കൊടുക്കുന്നുണ്ട്, കിലോ 15 രൂപ. ഒരു പകുതിയോടെ ഇരിപ്പുണ്ട് അവിടെ.
എല്ലാവരും കഥയൊക്കെ പറഞ്ഞ് വിശ്രമിക്കുകയാണ്. മാമ്പറ്റിലെ സീനിയർ മോസ്റ്റ് അച്ചായൻ ലേലത്തിലൊന്നും പങ്കെടുക്കുന്നില്ലയോ?
160 രൂപ. ആ അതാണ് 110 രൂപ.
ആടാ ഈ ഏട്ടാ 10 രൂപ, 10 രൂപ,
170.
ചെങ്കല് അച്ചായൻ
അവിടെ നിൽക്കട്ടെ.
10 രൂപ ഇട്ടു.
10 രൂപ. അപ്പം എത്രയായി?
170.
170. കരിമ്പിൻ ജ്യൂസൊക്കെ ഇവിടെ റെഡിയാണ്. അവിടെ കരിമ്പൊക്കെ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുന്നു.
ആ
ഇതാ ശ്രീവിദ്യ
180.
180. ഇതാ ഗീത ചേച്ചി
190. ലേലത്തിന് ഉഷാറില്ല.
എത്രയായി?
ഒരു
ആ കുഴപ്പമില്ലെന്നേ, ചക്കയുണ്ടെന്ന് മടിച്ചു നിന്നതാ.
190, 190ആയി.
കുഞ്ഞുഞ്ച ലേലത്തിലൊന്നും പങ്കെടുക്കുന്നില്ലയോ?
10 രൂപ മുടക്കിയാൽ മതി ചക്കയ്ക്ക്.
കാര്യമൊന്നുമില്ല, കഴിക്കാനൊന്നുമല്ല, ചുമ്മാ പാർട്ടിസിപ്പേറ്റ് ചെയ്യേ.
190, 190, 190,
190.
190. ചക്ക 20 കിലോ ഉണ്ട്, 20 കിലോ. 90,
ആ വീണ്ടും സ്റ്റാർട്ട് ചെയ്തിരിക്കുവാണ്.
200, 200. അത് 20 വന്നത് 210,
ആ 210. ഇതാ പിടിച്ചോ. കൃത്യം 7 മിനിറ്റ് ആകുമ്പോൾ ലേലം ക്ലോസ് ചെയ്യും.
220,
220. ഞാനൊരു 10 രൂപ ഇട്ടിട്ടുണ്ട്. 220.
220, 220, 230, 240, 240, 240, 240, 240, 240, 240, 250, 250, 250, 250, ആ 250, 250, 20
അതാ 230, 240. കൃത്യം 7 മിനിറ്റിന് ലേലം ക്ലോസ് ചെയ്യും. 250,
ചക്ക ഇവിടെ വെച്ചോണ്ട് ഈച്ച അടിക്കുകയാണ്.
കിലോ ഉണ്ട്, 20 കിലോ. 260,
260,
270, 270, 270, ഇപ്പൊ തീരാൻ പോവാ.
270,
270, 270, 270, 270, 270, 250,
270, 250. വാശി വേണ്ട, വാശി വേണ്ട. ഏഴാമത്തെ മിനിറ്റ് ലേലം ക്ലോസ് ചെയ്യും.
90, 90 കൂടുതലാണ്. 290, 290, 290, 290, 290, 290, 90,
290. നമ്മളെ പ്രസാദ് സാറിന് ഇച്ചിരി പ്രിഫറൻസ് കൊടുക്കണം കേട്ടോ. ഒത്തിരി പ്രാവശ്യം പങ്കെടുത്തു.
290, 290, 290, 290.
കഴിഞ്ഞോ?
വേഗമാട്ടെ, വേഗമാട്ടെ.
പുള്ളി ഭയങ്കര വാശിയില്ല കേട്ടോ.
അതാ കാരണം ഇച്ചിരി പ്രിഫറൻസ് കൊടുക്കണം.
10 രൂപയ്ക്ക് ഒരു ചക്ക, 10 രൂപയ്ക്ക് ഒരു ചക്ക,
ആ
സമയം കട്ട് ചെയ്യണം.
10 രൂപയ്ക്ക് ഒരു ചക്ക,
ഏഴാമത്തെ മിനിറ്റ് കട്ട് ചെയ്യുവേ. ഏഴാമത്തെ മിനിറ്റ് കട്ട് ചെയ്യും.
വെറും 10 രൂപ, വെറും 10 രൂപ.
ഏഴാമത്തെ മിനിറ്റ് കട്ട് ചെയ്യും. സമയം അടുത്തോണ്ടിരിക്കുന്നു.
290, 290, 20 കിലോ ഉണ്ട്, 20 കിലോ.
എന്നാലും ഏറ്റവും കൂടുതൽ വിളിച്ച ആളെന്നുള്ള നിലയിൽ പുള്ളിക്ക് നമ്മളൊരു പ്രിഫറൻസ് കൊടുത്തേക്കാം.
290, 290.
എല്ലാവരും ശ്രദ്ധിച്ചാൽ മതി.
ആരും വിളിക്കുന്നില്ല.
ഇല്ല.
290.
290.
ലേലം തിരപ്പെടുത്തുകയാണേ, ലേലം തിരപ്പെടുത്തുകയാണേ, ലേലം തിരപ്പെടുത്തുകയാണേ.
ഒന്ന് ഒന്ന് ഒന്ന്. പുള്ളിയാണോ ലാസ്റ്റാണോ?
ആ 290.
ഒന്ന് ഒന്ന്
1,
ആ
രണ്ട് രണ്ട് തീർന്നു.
290, ഒരു തരം,
രണ്ട് കൊടുത്തോ.
മൂന്നരം.
ഇതാ 290-ന്. ആ മതി, അത് മതി. 290 രൂപ. രാജ സാറേ നന്ദി. 290 രൂപ ചക്കയ്ക്ക് കിട്ടിയിട്ടുണ്ട്.
ചക്ക വിറ്റില്ല.
കൂടാതെ രാജ സാർ എന്നൊരു 500 രൂപയുടെ നമ്മുടെ മൂന്നാം വാർഷികം പ്രമാണിച്ച് എൻ്റെ തന്നിട്ടുണ്ട്. ഹാപ്പിയാണോ പ്രസാദേ? ഹാപ്പിയാ, ഹാപ്പിയാ.